ബാഹുലിൻ്റെ ഒരു സിഗ്നേച്ചറായിട്ട് bahul അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കാര്യമാണ്. അതായത് ഒരു വളരെ സിനിമാറ്റിക്കായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഓവർ the top ആവുന്ന ഒരു സീക്വൻസിനെ വളരെ ലോക്കലായി ഗ്രൗണ്ടഡായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഇവിടെയും അതുണ്ട്. അത് ബോധപൂർവം വരുന്നതാണോ അതോ ഒരു സീക്വൻസിനെ ആലോചിച്ചിട്ട് എങ്ങനെ ടോൺ ഡൗൺ ചെയ്യാമെന്ന് വിചാരിക്കുന്നതാണോ? ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന സീക്വൻസ് ബസ്സിലെ സീക്വൻസാണ്. എത്രമാത്രം പവർഫുള്ളാണ് ഒരു മനുഷ്യനെന്ന് കാണിക്കുന്നുമുണ്ട്, അറ്റ് the time അയാൾ എത്രമാത്രം ഗ്രൗണ്ടഡ് ആണെന്നും കാണിക്കുന്നുണ്ട്. അങ്ങനെ എഴുതുന്നതാണോ?
അങ്ങനെ ആഗ്രഹിച്ച് ശ്രമിക്കുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള ഐഡിയാസ് എങ്ങനെ ഒരുമിച്ച് ചേർക്കുമ്പോൾ എങ്ങനെ വരുന്നുള്ളത് അറിയാനുള്ളൊരു കൗതുകം അങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ ആ ആ
അത് ലൈക്ക് ഇപ്പോൾ നമുക്കിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഈ മൃഗങ്ങളെ യൂസ് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറയുമ്പോൾ അത് ഇതും അതുമായിട്ട് ചേരാത്ത രണ്ട് ഘടകങ്ങളെ
ആ
ഒന്ന് ഒരുമിച്ച് കോൺട്രാസ്റ്റ് ഒന്ന് ചെയ്യിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എന്നാൽ അത് കൺവിക്ഷനോടുകൂടി ചെയ്യണമെങ്കിൽ അതിനെ ഒന്ന് റൂട്ട് ചെയ്യിക്കണം.
മാച്ച് ചെയ്യാം. ആ ആ ആ ആ ആ
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള രീതിയിലുള്ള അറ്റംപ്റ്റുകളാണ് നടന്നത്. നമ്മളിപ്പോൾ ചെറുപ്പത്തിൽ കുഞ്ഞുനാളിലൊക്കെ ആരെങ്കിലും കഥ പറഞ്ഞ്, അമ്മയൊക്കെ കഥ പറഞ്ഞു തരുമ്പോൾ ഇപ്പോൾ അപ്പു അച്ചു എന്ന് പേരുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു, രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, അവർ ഒരുമിച്ചായിരുന്നു സ്കൂളിലേക്ക് പോകാറ്, ഭയങ്കര സ്നേഹത്തിലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും waiting for that inciting moment.
ഉം ഉം
ഇപ്പോഴും ഇൻസൈറ്റിങ് ഇൻസിഡൻറ്റ് നടന്നിട്ടില്ല, ഓക്കെ ബാക്കി നടക്കട്ടെ എന്നുള്ള രീതിയിൽ വെയിറ്റിംഗാണ്.
ഉം
നേരെ മറിച്ച് അപ്പു അച്ചു പേരുള്ള രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു, അവർക്ക് പ്ലൂട്ടോ എന്ന് പേരുള്ളൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊമെൻറ്റ് തൊട്ട് ഞാൻ ഇന്ന.
ഉം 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 ഉം
അപ്പോൾ പറഞ്ഞാൽ ആ ഒരു കോൺട്രാസ്റ്റ്, ഇങ്ങനെ ഒരു കോൺട്രാസ്റ്റിംഗ് എലമെൻറ്റ് വന്നു. ഇനി ഇവരുടെ ഒരുമിച്ചുള്ള ജേണി എങ്ങനെ, ഈ പ്ലൂട്ടോയ്ക്ക് ഇവരുടെ ലൈഫിൽ എന്താണ് റോള്, റെലവൻസ്, ഇവർ തമ്മിൽ ഒരുമിച്ചുള്ള ജേണി, അങ്ങനെ അതൊക്കെ ഒരു കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഒരുമിച്ച് ചേരുമ്പോഴുള്ളൊരു പരിപാടിയാണല്ലോ.
ഉം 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 ഉം.
അതിൻ്റെ ഒരു കൗതുകവും ചെറുപ്പം തൊട്ടേ ഉണ്ട്. അപ്പോൾ
അവിടെ നിന്നായിരിക്കും ഇതിൻ്റെ ഒരു ഒറിജിനേഷൻ അല്ലേ?
അതെ,
ഈ എളുപ്പമല്ല എന്ന് കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് അനിമൽസ് ഇൻവോൾവ് ആവുന്ന ഷൂട്ട് ഒരുപാട് ശ്രമ വേണം. ആൻഡ് ഇവിടെ നമ്മൾ കണ്ടിടത്തോളം ആ അനിമൽസ് ഒന്നും അത്ര ട്രെയിൻഡായ അനിമൽസ് ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. എനിക്കറിയില്ല ഇത് എങ്ങനെയാണെന്ന്. ഭയങ്കര ശ്രമം വേണ്ടി വന്നോ ഷൂട്ട് ചെയ്യാൻ?
ആക്ച്വലി എല്ലാം നല്ല ട്രെയിൻഡ് ആണ്. ഒരു മാസം മുമ്പ് തന്നെ ട്രെയിനിങ് തുടങ്ങിയ ഒരു ജിതേഷ് ചേട്ടനാണ്, അവർക്കാണ് ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്.
ആ ഉം
എല്ലാം ട്രെയിൻഡ് ആണ്. ട്രെയിൻഡ് ആയി because നമുക്ക് തന്നെ ടെൻഷനാണ്. നമ്മൾ ആദ്യം ബാബുവിന്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ വായിച്ച് ഭയങ്കര ഹൈ വന്നിട്ട് പിന്നെ ഞാനും അഹമ്മദ് ആലോചിക്കുന്നത് ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും, ഇത്രയും ഇതെങ്ങനെ ഷൂട്ട് ചെയ്യുന്നുള്ളു.
ഉം
അപ്പം ഞങ്ങളുടെ ഏറ്റവും വലിയ ഇത് ഇതായിരുന്നു. പക്ഷെ because അത് അമച്വറിഷായി ഇരിക്കാൻ പാടില്ലല്ലോ.
ഉം ഉം
സോ എല്ലാം ട്രെയിൻഡ് ഡോഗ്സ് ആണ്, എല്ലാം ഇവൻ എല്ലാ ഡോഗ്സും ട്രെയിൻഡ് ഡോഗ്സ് ആണ്.
ഉം.
അപ്പം അത് പാടാണ്, നല്ല പണിയാണ്. Because takes കുറേ പോകാം. പിന്നെ നമുക്ക് ആരോടും ചൂടായാലും ദേഷ്യപ്പെടാൻ പറ്റത്തില്ല, ഇത് കിട്ടുന്ന അനുസരിച്ച്. അപ്പം നമ്മളെപ്പോഴും ബഫറുണ്ട്, ഇന്ന് ഇത്രയും എടുത്തിട്ടില്ലെങ്കിൽ നാളെ കുറച്ചും കൂടെ നോക്കാം, ഇങ്ങനെ ബഫർ ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഓൾമോസ്റ്റ് നമ്മുടെ ബഫറിന്റെ ആവശ്യം വന്നില്ല, എല്ലാം ഫസ്റ്റ് ഇതിൽ തന്നെ എല്ലാം ക്ലീൻ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇവർ അഭിനയിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും മനുഷ്യന്മാർ, അവർക്ക് ദേഷ്യം അവർ അഭിനയിക്കുമ്പോൾ.
അതെ,
പക്ഷെ ഇവരെ വെച്ച് ആ ദേഷ്യം അഭിനയിക്കുമ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ഭയങ്കരമായിട്ട് വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. സോ നമുക്കറിയാലോ, ഇപ്പൊ നമ്മൾ വായിക്കുമ്പം ബാഹുലിൻ്റെ സ്ക്രിപ്റ്റിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്തു എന്ന്.
ആ ആ
വായിക്കുമ്പോൾ കിട്ടും, പക്ഷെ അത് ചെയ്തു വരണമെങ്കിലേ നമ്മൾക്ക് മൈൻഡിൽ കിട്ടുന്ന ആ വിഷ്വൽ തന്നെ കിട്ടണമല്ലോ ഡോഗിൽ നിന്നും.
ആ
അപ്പോൾ അതൊക്കെ ഭയങ്കരമായ എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്കത് കിട്ടുമ്പോൾ ഒരു ഹൈ ഉണ്ട്, അത് നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെയാണെന്നുള്ളത്.
ഉം, ഉം, ഉം.
ഭയങ്കര രസമുള്ള പരിപാടിയായിരുന്നു.
Bahul, ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകണേക്ക് മുമ്പ് വളരെ മൈന്യൂട്ടായ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. ഞാൻ സാധാരണ പോലീസ് സീരീസിലോ പോലീസ് ഈ അടുത്തിറങ്ങിയ സിനിമകളിലൊന്നും അത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇതിൽ പ്രധാനപ്പെട്ട 2-3 പോലീസുകാരന്മാർ ഉപയോഗിക്കുന്ന അവരുടെ യൂണിഫോമിൽ ഇവിടെ ചെറിയൊരു ബാഡ്ജ് ഉണ്ട്, ഒരു ഗോൾഡൻ കളർ, ഒരു ചെറിയ ഓവൽ ഷേപ്പിൽ. എന്താ ശരിക്കും സാധനം?
അത് സീസൺ 1-ല്, അത് സീസൺ 1-ന്റെ ഒരു ഇതാണ്.
ആ.
സീസൺ 1-ലെ ലാസ്റ്റില് ആ ഉള്ള ആൾക്കാരെന്ന് പറയുന്നത് സീസൺ 1-ലെ ലാസ്റ്റില് മറ്റേ ഇത് കിട്ടുന്നുണ്ട് അവർക്ക്,
ഓ, അവർക്ക് മെഡൽ
ഗാലൻട്രി മെഡൽ.
മെഡൽ.
കിട്ടുന്നുണ്ട്.
അതുള്ളവർ മാത്രമാണ്, അത് ആ ടീമിലുള്ള അവർക്ക് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ലാൽ സാറിനുണ്ട്, അജിച്ചേട്ടനുണ്ട്, സഞ്ജുവിനുമുണ്ട്.
ആ ശരിയാ.
അപ്പൊ നമ്മളത് because നമുക്കത് അറിയാവുന്ന ഫസ്റ്റിനകത്തുള്ള സാറിന്റെ പേരെന്തായിരുന്നു നമ്മുടെ പോലീസുകാരൻ?
വിജയ് ശങ്കർ സാർ.
വിജയ് സംഗർ സാറ് ഇപ്പോഴും അത് പുള്ളീൻ്റെ ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടാണ് അത് ഉപയോഗിച്ചത്. അപ്പം പുള്ളി ഇപ്പോഴും യൂണിഫോമിൽ അത് വെക്കും, because അവർക്ക് വലിയൊരു ഇതാണ്. അപ്പം ഇപ്പം ആർമിക്കാർ മെഡൽ വെക്കുന്ന പോലെ അവരുടെ ഒരു അച്ചീവ്മെന്റ് പോലെയാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അത് നമ്മൾ അതുകൊണ്ടാണ് അത് വെച്ചേക്കുന്നത്.
ആ ഹാ ഹാ. ഓക്കെ.
വിഷ്ണു അത് ശ്രദ്ധിച്ചു എന്നുള്ളിടത്ത്.
എന്നത് എപ്പോഴും ബോധമുണ്ട്, എന്തായിരിക്കും സാധനം? വേറെ കാര്യോട് ചോദിച്ചോട്ടെ, നമുക്ക് മേജർ ഡീറ്റെയിൽസിലേക്കൊക്കെ വരാം. ശരിക്കും അങ്ങനെ ഒരാളെ ഒരു ഡെസ്റ്റിനേഷൻ ഇല്ലാണ്ട് ട്രാൻസ്ഫർ വിത്തൗട്ട് പോസ്റ്റിംഗ് അങ്ങനെ സാധ്യമാണോ?
ആ, സാധ്യതയാണ്.
അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഇത് ഞാൻ കേൾക്കുന്നത് നമ്മുടെ ജോർജ് ജോസഫ് സാറിൻ്റെ, അല്ല, ഇത് ഇതിനു വേണ്ടി റിസർച്ച് ചെയ്തല്ല, നമ്മൾ കാലാകാലങ്ങളായിട്ട് പല പരിപാടികൾ കാണുമ്പോഴല്ല, ആരുടെ ഇൻ്റർവ്യൂസ് കാണുമ്പോഴല്ല, വാർത്തയിലോ പത്രത്തിലൊക്കെ കണ്ടുപോയ എവിടേക്ക് ഇൻഫർമേഷൻസ് കിടക്കണത് ആവശ്യ സമയത്ത് ഉപയോഗിക്കുന്നതെന്നുള്ളൂ.
ഇത് എവിടെ നിന്ന് നിങ്ങൾ റിസർച്ച് ചെയ്യണേ? ആ
അപ്പോൾ ഇത് ഈ പർട്ടിക്കുലർ സാധനം ജോർജ് ജോസഫ് സാറല്ലേ, പുള്ളിയുടെ സഫാരിയുടെ ചരിത്രം എന്നിലൂടെയിൽ പുള്ളിക്ക് അതുപോലൊരു അവസ്ഥയിൽ വന്ന് പുള്ളി പറയണ്ടതിൽ transfer Without posting ആയ ഒരു സംഗതി, അന്ന് പോലീസുകാർ എയറിലാണെന്ന് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പറയുന്നൊരു സാധനം അത് എപ്പോഴോ കേട്ടിട്ടുണ്ട്.
ആ. okay okay. ഓ ഓ ഓ.
അപ്പോൾ അത് കൗതുകമാണല്ലോ എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചായിരുന്നു, അങ്ങനെ ഒരു പ്രയോഗമൊക്കെ.
ആ ഹാ ഹാ.
അപ്പോൾ അത് പിടിക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ആ പ്രയോഗം അങ്ങോട്ട്
പക്ഷെ അത് ഇത് നമുക്കും ഉള്ള സാധനം എന്ന് വെച്ചാൽ, ഇപ്പൊ ഇതൊരു സാധനം നമ്മൾക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരാൾ റിസർച്ച് ചെയ്തിട്ട് എഴുതാനുള്ള ഇതും ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. 10 ദിവസം തന്നെയാണ് ഇതിൻ്റെ 10 ദിവസം.
ആ ആ റൈറ്റിംഗ് സമയം.
പക്ഷെ bahul എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ഞാനും ബാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും.
ആ ആ
bahul നമുക്ക് എഴുതാൻ പോവാന്ന് പറഞ്ഞിട്ട് അഹമ്മദിനെ പറഞ്ഞു പോയി. പിന്നെ ഞാനും അഹമ്മദും ഇങ്ങനെ എന്തായി അറിയില്ല, അഹമ്മദ് പറയും അറിയില്ലടാ വിളിച്ചിട്ടില്ല. മുമ്പാ 10-ാം ദിവസമായപ്പോ അതൊക്കെ വന്ന് വന്നിട്ട് സാധനം അയച്ചു തന്നു. ഫുൾ സ്ക്രിപ്റ്റ് ബൗണ്ട് സ്ക്രിപ്റ്റ് ആവുന്നു.
ആ. ഇതിപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലേ, ടൈപ്പിംഗ് എഴുതുകയാണോ?
ആ ടൈപ്പ് ചെയ്യാം,
ടൈപ്പ് ചെയ്യാണല്ലേ. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചോട്ടെ, അത് മുമ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ എക്സ്റ്റീരിയർ നൈറ്റ്, ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് സാഹചര്യം, പിന്നെ ഇപ്പുറത്തെ ഡയലോഗ്സ്, അങ്ങനെയാണോ bahul എഴുതുന്നത്?
അങ്ങനെ എഴുതാറ്. അതെ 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 അതെ, ക്ലാസിക് ആണെന്ന് പറഞ്ഞൂടാ, ആ ഫോമാറ്റാണ്.
അങ്ങനെ തന്നെയാണ് ക്ലാസിക് റൈറ്റിംഗ് ആ ഫോർമാറ്റ്. ആ അല്ല, ഓൾഡ് സ്കൂൾ റൈറ്റിംഗ് ഫോർമാറ്റ്.
വ്യക്തത, അതിന് വ്യക്തതയുണ്ടല്ലോ. കൂടുതൽ ആൾക്കാർക്കും വായിച്ചത് ശീലം.
ആ, യെസ് യെസ്.
ഏത് ഫോർമാറ്റിൽ എഴുതിയാലും കണക്ക് തന്നെയാണ്, ഒരു ഡിഫറൻസും ഇല്ല.
ബാഹുലിന്റെ കുറച്ചുകൂടെ വിഷ്വൽ സ്ക്രിപ്റ്റാ, ലൈക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടും. ലൈക്ക് വിഷ്വൽ എന്താന്നുള്ളത് ഭയങ്കര പെട്ടെന്ന് കിട്ടും അവൻ്റെ വായന, എഴുത്തിൽ.
ശരി. അപ്പൊ ആവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ഡയലോഗ്സ് ഉള്ളൂ. അതിപ്പോ കിഷ്കിന്ധയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും.
ആ, ഡീറ്റെയിൽഡ് ആണ് സ്ക്രിപ്റ്റ്.
ആ, അതെ അതെ, വിഷ്വലി അത് ഭയങ്കര ഡീറ്റെയിൽഡ് എന്നാൽ വളരെ കുറച്ച് ഡയലോഗ്സ് എഴുതുള്ളൂ തോന്നുന്നുണ്ട്.
ആ,
എനിക്കറിയില്ല എന്താ സംഭവം. കടപ്പാടിന് ചില സമയത്ത് ഒരു കുഴപ്പമുണ്ടെന്ന് പറയുന്ന സമയത്താണ് നമ്മൾ ശരിയല്ല അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് നമ്മൾ ആലോചിക്കുന്നത്. കാരണം നമ്മളും പലപ്പോഴും നമുക്ക് സമ്മതമില്ലാതെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരാറുണ്ട് ജീവിതത്തിൽ. അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി കടപ്പാടിനെ നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇപ്പൊ കിഷ്കിന്ധയൊക്കെ എഴുതിയപ്പോൾ ഞാൻ അത് 2 കോളം പോലും ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
ആ
കിഷ്കിന്ധ ടൈപ്പ് ചെയ്തത് നമ്മൾ ബുക്ക്, പ്രിന്റഡ് ബുക്കാണല്ലോ നമ്മൾ സ്ക്രിപ്റ്റ് വായിച്ച് ചെറുപ്പം തൊട്ടേ ശീലമുള്ളത്.
ആ
അപ്പോൾ പർച്ചേസ് ചെയ്ത് വാങ്ങിക്കണേ.
ഉം
അപ്പോൾ അതിൻ്റെ അലൈൻമെൻറ്റിൽ എന്നുള്ള രീതിയിൽ അങ്ങനെയായിരുന്നു ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം
പിന്നീട് അത് ഷൂട്ടിങ്ങിന് മുന്നേയുള്ള ഒരു മാസത്തിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണമെങ്കിൽ എഡീസിനൊക്കെ അവരെ കോസ്റ്റ്യൂം ആർട്ട് അല്ലെങ്കിൽ ചീഫ് ഇവർക്കൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അത് 2 കോൾ ആക്കുന്നതാണ് അവരുടെ വർക്ക് ഫ്ലോയ്ക്ക് എളുപ്പം.
ഉം ഉം
അപ്പോൾ പിന്നീട് അത് എനിക്കാണെങ്കിൽ ആ സമയത്ത് അത് 2 കോൾ ആക്കാൻ വേണ്ടി ഇരിക്കാൻ അതൊരു ക്ലറിക്കൽ ജോബാണല്ലോ, അതിനിരിക്കാനുള്ള സാവകാശം ഉണ്ടായിരുന്നില്ല വേറെ പണിയായതുകൊണ്ട്.
ഉം
അപ്പോൾ ഒരു ADയുടെ ഒരു 2-3 ദിവസത്തെ അധ്വാനമായിരുന്നു അത് 2 കോളാക്കാൻ വേണ്ടി, ഇത് കമ്പോസ് ചെയ്യാനും പരിപാടി 2 കോളാക്കുക, എന്നിട്ട് അത് ഞാൻ പിന്നെയും ചെക്ക് ചെയ്ത് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ.
ഉം
അപ്പോൾ ഇത് എഴുതുന്ന സമയമാകുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞാൻ ഫുള്ളായിട്ട് എഴുതി കഴിഞ്ഞാൽ അത് ഇതേപോലെ ഒരു ADക്ക് അതൊരു എക്സ്ട്രാ പണിയായിരിക്കും, ചുമതലയായിരിക്കും. അതുകൊണ്ട് വേണ്ട, ഇപ്പോൾ പോകുമ്പോൾ തന്നെ ഞാൻ 2 കോളാക്കിയിട്ട് പോകാം, എന്നാൽ പിന്നെ ഒരാളുടെ അധ്വാനം ഇപ്പോൾ കുറവ് മതിയല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ 2 കോളാക്കിയത്.
ഉം ഉം ഉം. ഈ നൈറ്റ് സീക്വൻസിൽ ലൈറ്റ് അപ്പ് ചെയ്യുന്നതാണോ ശരിക്കും ഏറ്റവും ടഫ് ആയിട്ടുള്ള ഒരു ഏരിയ?
അല്ല, നൈറ്റാണ് ആക്ച്വലി ഈസി കമ്പാരിറ്റീവ്ലി.
ആ, ഓക്കെ ഓക്കെ.
മറ്റേതാകുമ്പോൾ നമുക്ക് ഇതിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ പ്രൊഡക്ഷനും കൂടെ ഉള്ളത് കൊണ്ട് അപ്പം നമുക്ക് ഏറ്റവും യൂസ് ചെയ്യാന്നുള്ള ടൈം യൂസ് ചെയ്യാന്നുള്ളത്.
ഉം
അപ്പം ചില സമയങ്ങളിൽ നമുക്ക് ആ വഴി ഇപ്പം സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതി വരുമ്പം ടോപ്പ് ലൈറ്റുള്ള സമയത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്ര നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന സമയം.
ഉം
അപ്പം പോലീസ് കൊണ്ടാകുമ്പം നമുക്ക് അതൊരു പ്രശ്നം വരുമല്ലോ.
ഉം
അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറ്റുന്നത്രയും ആ സമയത്ത് ഷൂട്ട് ചെയ്യാതിരിക്കാൻ നോക്കുമല്ലോ.
ഉം ആ
അപ്പം ആ കൺട്രോൾ ചെയ്യുന്നതിനെക്കാട്ടും എളുപ്പം ഇത് ഫുൾ നമ്മുടെ കൺട്രോളാണ്. നൈറ്റ് നമ്മളാണല്ലോ ലൈറ്റ് ചെയ്യുന്നത്.
ആ ആ ആ ആ
സോ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ എളുപ്പം നൈറ്റ് തന്നെയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കൺട്രോൾ ചെയ്ത് ഷൂട്ട് ചെയ്യാമല്ലോ.
ഓക്കെ ഓക്കെ.